അങ്ങനെ നമ്മുടെ ബക്കറ്റ് ബിരിയാണി വന്നു കേട്ടോ. മഞ്ചേരി കച്ചേരിപ്പടിയിലെ ആ മലബാർ ഹെറിറ്റേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചെമ്പ് കല്യാണ ബിരിയാണി എന്നൊക്കെ പറഞ്ഞൊരു ബോർഡ് കണ്ടിട്ടില്ലേ? എപ്പോഴും പോകുമ്പോൾ കാണും കേട്ടോ. അങ്ങനെ കല്യാണ പന്തൽ പോലെ ഒരു വലിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കല്യാണത്തിനൊക്കെ പോയാൽ, പണ്ടത്തെ കല്യാണത്തിനൊക്കെ പോയാൽ കഴിക്കുന്ന പോലെ ഇവിടെ ഇരുന്ന് വാഴയുടെ ഇലയിൽ ഇങ്ങനെ ഒരു പിഞ്ഞാണത്തിൽ കമത്തി വെച്ച ബിരിയാണിയും ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് പാർസലാണ് ചെയ്ത് അവിടെ പോയിരുന്ന് വേറൊരു ദിവസം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ബക്കറ്റ് ബിരിയാണി എന്ന് പറഞ്ഞിട്ട് അവിടെ ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ട് കേട്ടോ. ബീഫ് ബിരിയാണിക്ക് ഒരു 650-ഉം ചിക്കൻ ബിരിയാണിക്ക് 700 രൂപയൊക്കെയാണ്. ഒരു 5-6 ആൾക്കാർക്ക് ലാവിഷായി കഴിക്കാനുള്ള ബിരിയാണി ഉണ്ട് കേട്ടോ. ബിരിയാണിയുടെ കൂടെ കിട്ടുന്ന ഈ മുളകച്ചാറും ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു തൈര്, ഇത് രണ്ടുമാണ് ഉള്ളത്. ചമ്മന്തിയും ഒന്നുമില്ല. ഇങ്ങനെ ഈ രണ്ട് ഐറ്റംസാണ്. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക് പപ്പടം കൂടി കൊടുക്കുന്നത് കണ്ടു കേട്ടോ. തൈരും ക്യാരറ്റും എല്ലാം കൂടിയിട്ടൊരു സാലഡും. അപ്പോൾ നമുക്ക് കുറച്ച് ബിരിയാണിയൊക്കെ വിളമ്പി നോക്കാം. ബക്കറ്റൊക്കെ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ബക്കറ്റ് ബിരിയാണിയുടെ നല്ല സീൽ ചെയ്തിട്ടുള്ള ഒരു ബക്കറ്റാണ് കേട്ടോ. 2-3 ക്ലിപ്പൊക്കെ ഉണ്ട്. ആ ക്ലിപ്പൊക്കെ പൊട്ടിച്ച് നമുക്ക് തുറക്കാം. നിറയെ ഉള്ളിയൊക്കെ മുകളിൽ ഇങ്ങനെ വഴറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പി ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. മണമൊക്കെ ഒരു നോർമൽ സ്മെല്ല്, ഭയങ്കര സ്മെല്ലെന്നൊന്നും പറയാനില്ല കേട്ടോ. ചെറിയ റൈസാണ്, നമ്മളെ കൈമ റൈസ് പോലത്തെ ചെറിയ റൈസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. ബസ്മതി ഒന്നുമല്ല, നമ്മളെ മലബാർ, സാധാരണ മലബാർ കോഴിക്കോട് ബിരിയാണി സ്റ്റൈലിൽ. അങ്ങനെ നമുക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പാം കേട്ടോ. അങ്ങനെ ചോറ് കുറേ ഇട്ട് നോക്കിയിട്ടും ചിക്കനൊന്നും കാണാനില്ല. ചിക്കനൊക്കെ അടിഭാഗത്താന്ന് തോന്നുന്നു. ആദ്യം ചിക്കൻ വിളമ്പിയിട്ട് അതിൻ്റെ മുകളിൽ ചോറിട്ടേക്കാണ്. നമ്മൾ ചോറൊക്കെ വിളമ്പി പിന്നെ അടിയിലേക്കൊക്കെ ഒന്നിങ്ങനെ നന്നായി കയ്യിലിട്ട് ഇളക്കി നോക്കിയപ്പോൾ അടിയിൽ നിന്ന് നമുക്ക് ചിക്കൻ പീസുകളൊക്കെ ഇങ്ങനെ പൊന്തി വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചിക്കൻ പീസൊക്കെ നമ്മളിട്ടു. ഇങ്ങനെ അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള കഷ്ണങ്ങളാണ് കേട്ടോ. കുറേ ചിക്കൻ ഉണ്ട് കേട്ടോ. 2 പീസല്ല, ഒരു മീഡിയം സൈസാണ്. ഭയങ്കര വലിയ സൈസല്ല, ഒരു മീഡിയം സൈസ്. ഈ ഒരു ബക്കറ്റ് ബിരിയാണിയിൽ ഒരു 10 പീസൊക്കെ ഉണ്ടാവും. ഒരു 6 ആൾക്കൊക്കെ ലാവിഷായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഇഷ്ടംപോലെ ബിരിയാണി, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബിരിയാണി വാങ്ങുന്നതിനേക്കാളും ഒരു ഫാമിലിക്കൊക്കെ ഒന്നായിട്ട് ഇങ്ങനെ ഒരൊറ്റ ബക്കറ്റ് ബിരിയാണി വാങ്ങിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഓർഡർ ചെയ്താൽ ഡെലിവറിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മുളകച്ചാറൊക്കെ ഇങ്ങനെ സൈഡിൽ ഒഴിച്ച് നോക്കാം. കുറച്ച് മുളകച്ചാറും കുറച്ച് തൈര് സാലഡും ഒക്കെ കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. കുഴപ്പമില്ല എന്ന് പറയാം. ഭയങ്കര ടേസ്റ്റുള്ള ബിരിയാണി എന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ എക്സ്പെക്റ്റേഷൻ്റെ അത്രക്ക് പോരാ. നമ്മൾ പണ്ട് കല്യാണങ്ങൾക്കൊക്കെ കഴിച്ചിരുന്ന കല്യാണ ബിരിയാണിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഗംഭീര ടേസ്റ്റാണല്ലോ. നമ്മൾ പന്തലെന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് ഒന്നായിട്ട് ചെമ്പിൽ വെക്കണം, അത്ര ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് ഒരു നോർമൽ, ഒരു ഓർഡിനറി ബിരിയാണി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ആൾക്കാരിങ്ങനെ പിന്നെയും പിന്നെയും അൺലിമിറ്റഡ് റൈസ് എന്നൊക്കെയാണ് കേട്ടോ ശരിക്കും ഷോപ്പിൽ ബോർഡ്. പിന്നെയും പിന്നെയും റൈസ് എത്ര വേണമെങ്കിലും ഇട്ട് കഴിക്കാം, അല്ലാതെ കറക്റ്റ് ഇങ്ങനെ ഒരു ബിരിയാണി എന്നുള്ള ആ ഒരൊറ്റ പാത്രത്തിൽ കൊടുക്കുന്ന ബിരിയാണിയല്ല. റൈസ് പിന്നെയും പിന്നെയും ഇങ്ങനെ ട്രേയിൽ അവർ കൊണ്ട് നടന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ പാർസലാകുമ്പോൾ നമുക്ക് ഈ ഒരു ബക്കറ്റിലുള്ള ഈ ഒരു കറക്റ്റ് ക്വാണ്ടിറ്റി, പക്ഷേ അതന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ പീസൊക്കെ വെച്ച് കുറച്ച് ചോറെടുത്ത് കഴിച്ച് നോക്കട്ടോ.
കുഴപ്പമില്ല, ചൂടൊക്കെ ഉണ്ട്, അത്യാവശ്യം മസാലയൊക്കെ പാകത്തിന് മസാലയൊക്കെ ഉള്ളൊരു ബിരിയാണി. പക്ഷേ ആ ഭയങ്കര ഒരു മണമുണ്ടല്ലോ, ആ ഒരു ഭയങ്കര ഈ നമ്മളെ ഈ എയർലൈൻസിലെ ബിരിയാണിക്കും നമ്മളെ കോഴിക്കോട് പാരഗണിലെ ബിരിയാണിക്കൊക്കെ ഉള്ള ആ ഒരു മണം, ആ സ്പെഷ്യൽ മണം, അത് എന്തായാലും ഇതിനില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാം. അപ്പോൾ ഒരു സാധാ ബിരിയാണി അത്ര തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ആവറേജ് റേറ്റിനൊക്കെ അത്യാവശ്യം ചൂടും അതിന് അച്ചാറും തൈരും ഒക്കെ രസമുള്ളതുകൊണ്ട് കഴിച്ചിരിക്കാം, അല്ലാണ്ടൊരു ഭയങ്കര ഹൈപ്പൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് വിചാരിച്ച ആ ചെമ്പിലെ ബക്കറ്റ് ബിരിയാണി ടേസ്റ്റ് ചെയ്തു. ചെമ്പിലെ ബിരിയാണി കുറേ പേരൊക്കെ മഞ്ചേരിക്കാരൊക്കെ ഇപ്പോൾ കഴിച്ച് കാണും. കുറേ കാലം ഇപ്പോൾ അവർ തുടങ്ങിയിട്ട് ഒരു ഒന്നൊന്നര കൊല്ലമൊക്കെ ആയെന്ന് തോന്നുന്നു. ഏതായാലും പെട്ടെന്ന് ഒരു വലിയ പരിപാടി നടത്താനും ഒരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ഓടിപ്പോയി കിട്ടാവുന്നതും ഡെലിവറിയൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. വലിയ റേറ്റൊന്നുമില്ലാതെ ഒരു 7 പേർക്കൊക്കെ തന്നെ ഒരു കഴിക്കാൻ പറ്റിയ ഒരു 100-650 രൂപയ്ക്ക് കിട്ടുന്ന ഒരു ബിരിയാണി സ്പോട്ടാണ് കേട്ടോ ചെമ്പ്. അങ്ങനെ മസാലയൊക്കെ പാകത്തിനുണ്ട്, കുറേ നല്ല ഇറച്ചിയും ഒരുപാടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായ പീസുകളൊക്കെയാണ്, പാകത്തിന് വെന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ തക്കാളി ഉള്ളിയൊന്നും വല്ലാതെ അങ്ങനെ ഉടഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ശരിക്കുള്ള ദമ്മിടാതെ ബിരിയാണി ഉണ്ടാക്കലുണ്ട് കുറേ സ്ഥലങ്ങളിങ്ങനെ അങ്ങനെയുണ്ട്. തക്കാളിയൊക്കെ അവസാനം ആണ് മുകളിലങ്ങോട്ട് ദമ്മിടുമ്പോഴൊക്കെയാണ് തക്കാളിയൊക്കെ ഇടുക. അതിലിങ്ങോട്ട് കലങ്ങണം ശരിക്കും. ബിരിയാണിയുടെ ആദ്യം തന്നെ വഴറ്റി അതിലൊക്കെ ഫുള്ള് ഉടഞ്ഞിട്ട് തന്നെ ശരിക്കും ചിക്കൻ ഇടാൻ പാടുള്ളൂ. ബീഫ് ചിലപ്പോൾ ഇവരുടെ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും ഞാൻ വിചാരിച്ചു. ബീഫ് എന്തായാലും നന്നായി ദമ്മി കിടന്ന് പോകുമല്ലോ. ചിക്കൻ ഉടഞ്ഞു പോകുന്ന വിചാരിച്ച് ചില ആൾക്കാരൊക്കെ ചിക്കൻ ഇടുമ്പോൾ തന്നെയാണ് ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നിച്ചിട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് വേവിക്കും. അപ്പോൾ അത്രയ്ക്ക് അങ്ങ് ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെയൊക്കെയാണ് എനിക്കിത് കഴിച്ചപ്പോൾ തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, ചില ആൾക്കാർക്ക് ഒരു ആവറേജ് ആയിട്ട് തോന്നും. ഏതായാലും നല്ല കുറേ കട്ടക്കട്ട പീസുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ഫ്ലഷി ആയിട്ടുള്ള ബ്രോയിലറിൻ്റെ ബിരിയാണിയാണ്, ലഗോണല്ല. നമ്മൾ ഈ എയർലൈൻസിലും പാരഗണിലൊക്കെ ഒരു ലഗോൺ ബിരിയാണിയാണല്ലോ. ഇതല്ല, നമ്മളെ സാധാരണ ഉണ്ടാവുന്ന ഒരു ബ്രോയിലർ ചിക്കൻ ബിരിയാണി. അടിയിൽ കുറച്ചും കൂടി മസാലയൊക്കെ കൂടുതലുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു ബിരിയാണി കഴിക്കാം. ഒരു ആവറേജ് ബിരിയാണി, ഓവർ സ്പൈസി അല്ല, അത്യാവശ്യം ടേസ്റ്റോട് കൂടിയൊക്കെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. അപ്പോൾ ശരി, ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചിലർക്കൊക്കെ ഇഷ്ടമാവും, ചിലർക്കൊന്നും വലിയ ഇഷ്ടമാവാനും ചാൻസ് ഇല്ല. അപ്പോൾ ശരി, ഓക്കെ, ബൈ.